ചാനലിൽ ഒരു ലൈവ് ഇട്ടേക്കുവാണേ. ഒരു മിനിറ്റ്. അപ്പോൾ എന്താ പറയുക, ഇപ്പം നമ്മുടെ യൂട്യൂബ് ഫാമിലി ഇരുപത്തി അയ്യായിരം പേര് കഴിഞ്ഞിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എന്താ, എന്നിരുന്നാലും നമുക്ക് വീഡിയോസ് ഇടുമ്പോഴത്തേക്കും ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്ത് ഒരു രണ്ടായിരത്തി ഇരുപതിലൊക്കെ തുടങ്ങിയ ചാനലാണ് കേട്ടോ. അപ്പോൾ ചില വീഡിയോസൊക്കെയാണ്, ഒരു മൂന്ന് നാല് വീഡിയോ ആണ് നമുക്ക് റീച്ച് വന്നിട്ടുള്ളത്. പിന്നെന്താ, അപ്പോൾ ആ കുറച്ച് വീഡിയോസ് കൊണ്ടാണ് നമ്മളെ ചാനൽ ഇത്രയും ഇതിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ്. ഇക്ക, എൻ്റെ ചാനൽ ലൈവ് വന്നോ? നോക്കാം.
ലൈവ് വന്നല്ലേ ഇപ്പം?
വന്നാ എന്നെ കാണാമോ നേരെ?
ആഹാ, നീ
അവിടെ ഓണാക്കി വെച്ചിട്ട് ബാക്ക് ക്യാമറ ഓണാക്കി വെച്ചിട്ട് വന്നേക്കുന്നു.
ഞാൻ ഇവിടെ ഇങ്ങനെ തട്ടി മാറ്റി.
വെറുതെ ഇരിക്കും ആളുകൾ വിചാരിക്കും
ഇപ്പൊ ഇത്
ആ അതൊരു പെണ്ണിന്റെ പോലെ എന്താ
ആ കൊള്ളാം. ആളുകൾ കാണുന്നില്ലേ?
അതെനിക്കത് ഇഷ്ടപ്പെട്ടു ഇട്ടേക്കണം. ആളെ വിചാരിക്കും ഞാൻ നിൽക്കണേന്ന് വണ്ണമുള്ള പെണ്ണായതുകൊണ്ട്.
രണ്ടുപേരും ഒന്ന് പോ പോ നേരെ ഹായ്.
വാ വാ, ഇക്ക അങ്ങോട്ട് വാ, നിന്ന് സംസാരിക്കാം. ഹായ് എന്ന് കമന്റ്സ് ഒന്നും കാണാൻ പറ്റൂല എനിക്ക്, കാരണം തിരിച്ച് ക്യാമറയാണ് വെച്ചിരിക്കുന്നത്.
ആ ഇത് കേൾക്കണോ?
ഹലോ, എൻ്റെ ഫ്രണ്ട് ക്യാമറ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഞാൻ ബാക്ക് ക്യാമറ തിരിച്ചാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് ഒന്നും എനിക്ക് കാണാൻ പറ്റില്ല. എന്നിരുന്നാലും എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ക്യാമറ ഒന്ന് റെഡിയാക്കി തരണമെന്ന്.
എല്ലാം ശരിയാക്കി തരാം,
അതാ വന്നിട്ടുണ്ട്.
എല്ലാം ശരിയാക്കി തരാം കേട്ടോ.
അപ്പോൾ എന്താ, ആ ആളുകൾ ചോദിക്കും നിങ്ങൾക്കൊരു ഫോൺ നന്നാക്കാൻ പോലും വഴിയില്ലേന്ന്.
വേറെ ജോലി പോലും ഇല്ല കൈ.
അതിന് ജോലിയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ മഴ ആ പിന്നെ നമുക്ക് ഇനി കുറച്ച് മഴയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
മഴയില്ലേ, മഴയൊക്കെ ആയതുകൊണ്ട് ജോലി കുറവാണ്.
നിങ്ങളെ നാട്ടിലൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്?
കാരണം മഴ വന്നതോടെ ജോലിയൊക്കെ നിന്നു.
ഉം.
കാരണം അറിയാലോ, എല്ലാവർക്കും അറിയാം, മഴ മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജോലിയൊക്കെ കുറയും, വീട്ടിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
നമുക്ക് യാത്ര ചെയ്ത് പോവണ്ടേ? മരങ്ങൾ വീഴുക, മണ്ണിടിയുക, കെട്ടിടം ഇടിയുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത്.
അല്ല, മഴ വന്നു കഴിഞ്ഞാൽ അറിയാം എല്ലാവർക്കും ജോലി കുറവായിരിക്കും. പിന്നെ പിന്നെ വീട്ടിൻ്റെ അകത്ത് തന്നെ അങ്ങ് ഇരിക്കാം.
ഉം. പിന്നെ അതെ, കാര്യങ്ങളൊക്കെ പറയാം, അല്ലാതെ വേറെന്ത് ചെയ്യാനാ.
ഇതൊക്കെ ലൈവൊക്കെ ഇരുന്ന് പറഞ്ഞു പറഞ്ഞ് അല്ലാതെ വേറെ ഒന്നും കാണാൻ പറ്റും. നമ്മൾ ബാക്ക് തിരിച്ച് ക്യാമറ തിരിച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
കാരണം ഞങ്ങളെ നിങ്ങൾക്ക് കാണാം, പക്ഷെ നിങ്ങൾ എന്താണ് കമന്റ് ചെയ്യുന്നതെന്നൊന്നും നമുക്ക് കാണാനുള്ള വഴിയില്ല.
എന്നെ കാണാൻ കഴിയുന്നുണ്ടോ?
കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഞാൻ ഇവിടെ ലൈവിൽ കയറിയിട്ടുണ്ട് കേട്ടോ, അപ്പുറത്ത് പോയി നോക്കട്ടെ ഫോണിൽ വന്നിട്ടുണ്ടോന്ന്.
കാരണം എനിക്കൊന്നും കാണാൻ പറ്റില്ല. ആ ഫോൺ കൊണ്ടുവന്നാൽ വേണമെങ്കിൽ ചിലപ്പോൾ എനിക്ക് കമന്റ്സ് വായിക്കാൻ പറ്റും, അത്രേ അങ്ങനെ പറ്റുള്ളൂ. എത്ര പേരുണ്ടെന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്നില്ലേ.
ഞാൻ നോക്കട്ടെ എത്ര പേരുണ്ടോ.
നിക്ക അവിടെ നിന്ന് ഫോണിൽ നോക്കിയിട്ട് പറഞ്ഞു തന്നാൽ.
മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്.
മൂന്ന് പേര് ആരായിരുന്നാലും ആ മൂന്ന് പേർക്ക് ഒരുപാട് നന്ദി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ നിങ്ങൾ മൂന്ന് പേരെങ്കിലും കാണുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഇത്. അവിടെ വീഡിയോ കാണുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് എനിക്കിവിടെ കേൾക്കാം. പിന്നെ എന്താ, ഇന്ന് ചെറുതായിട്ട് മഴയൊക്കെ
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യൂ, എല്ലാരും ലൈക്ക് ചെയ്യൂ.
ആ ഇന്ന് ചെറുതായിട്ട് മഴയ്ക്കൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആ തുണികളൊക്കെ നമ്മൾ നനച്ച് ഉണക്കിയൊക്കെ പറക്കിയൊക്കെ എടുത്തു.
അല്ല, ഇന്ന് വെയിലുണ്ടായിരുന്നില്ല.
ഇത് നിങ്ങളെടുത്തിരിക്കുന്ന ഇത് ഞങ്ങളുടെ ആ
കാരണം കുറേ ദിവസമായി ഷബ്ന വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതേപോലെ ലൈവിലൊക്കെ എത്ര ലൈവ് ചെയ്തിട്ടുണ്ട് നിന്റെ ചെയ്തിട്ടുള്ളൂ.
കുറച്ച് ലൈവേ ചെയ്തിട്ടുള്ളൂ.
പിന്നെ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്.
ഈ ആ
അപ്പം എല്ലാവരും മുന്നിൽ ഈ ലൈവ് എത്തിപ്പെടാൻ കുറച്ച് പാടാണ്. അപ്പോൾ വരുന്നവരൊന്ന് ലൈക്ക് കമൻ്റ് ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ
ഇത് നമ്മളെ കല്യാണത്തിനുള്ള അലമാരയാണേ, സ്ത്രീധനം.
ഇതല്ലേ.
ഓ അലമാര, വാഷിംഗ് മെഷീന്.
ആ ഇത് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഇപ്പം ആറ് വർഷമായില്ലേ.
ആറ് വർഷമായി. ആ അവനെ നമ്മൾ രണ്ടാമത് വാങ്ങിച്ചതാണ്.
അവനെ ദത്തെടുത്തതാ.
ആ മൂന്ന് ഡോറുള്ളവനെ ആ ആ അവനെ നമ്മൾ രണ്ട് അല്ല മൂന്ന് ഡോറുള്ളവനെ നമ്മൾ പിന്നീട് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ.
എടേ, അവനെന്ത് ദത്തെടുത്തതാ?
പിന്നെ എന്താണ്, എല്ലാവരും അപ്പം രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് കരുതുന്നു. എത്ര പേരുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഇക്കാരെ ഫോണിൽ പോയെന്ന് നോക്കിയിട്ട് വരാം.
മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്. എത്ര പേരുണ്ട്
നമുക്ക് നമ്മളെ വെഡിങ് ആൽബം ഒന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു കൊടുക്കും. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാൻ പോവുകയാണ്.
അത് അതിന്റെ മുകളിൽ നിന്നൊന്ന് എടുത്തു തരോ?
അപ്പോൾ എന്തായാലും വൈഫ് ആൽബം, വെഡിങ് ആൽബം കാണി.
ഒന്ന് അതിൽ നിന്ന് എടുത്തു തരോ? അത് കുറ കുറ
എവിടെ അത് കുറവാണല്ലേ?
ആ അതിന്റെ അവിടെ ഉണ്ട്, അതിന്റെ അടിയിൽ.
അതായിരിക്കും.
ആ
ഇരുളുകൾ വീണൻ വഴിയരികിൽ തെളിമ നിറച്ചതും അവളാണ്.
പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ വെഡിങ് ആൽബം കുറച്ച് നിങ്ങളെ ലൈവിൽ കാണിക്കാന്ന് കേട്ടോ.
അപ്പം എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ.
ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ആൽബമാണിത്. വലിയ ആൽബം ഒന്നല്ല കേട്ടോ, ചെറിയ ആൽബമാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്നും വലുതായിട്ട് പൈസയൊന്നും മുടക്കിയിട്ടില്ല. ഒരു ആൽബത്തിന് വേണ്ടിയിട്ടൊരു ആറായിരം രൂപയും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു പന്ത്രണ്ടായിരം രൂപയും മാത്രമേ നമ്മൾ മുടക്കിയിട്ടുള്ളൂ. അതും വളരെ ഇന്നത്തെ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലൊക്കെ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ്. കാരണം നമ്മളെ അത്രയേ ഉള്ളൂ കൊടുത്ത് ചെയ്യാൻ.
വീഡിയോ ചെയ്യാൻ പോണേ ഞാൻ.
അത്രേ ഉള്ളൂ നമുക്ക് കൊടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നടക്കുമെന്ന് വിചാരിച്ചല്ല, പിന്നെ എല്ലാം പടച്ചോൻ്റെ ഒരു കരുതൽ കൊണ്ട് ആഗ്രഹം ആഗ്രഹം പോലെ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നു കിട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒരുപാട് പേരുടെ ശാപങ്ങളും ഒരുപാട് പേരുടെ കുത്തുവാക്കുകളും എല്ലാം കേട്ടുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ലൈഫാണ് കേട്ടോ നമ്മളുടേത്. പക്ഷേ അതിലുപരി ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഈ ആറു വർഷവും നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നന്നായിട്ട് തന്നെയാണ് നമ്മൾ ജീവിച്ച് ജീവിച്ച് വരുന്നത്. ഇനിയും പടച്ചവൻ അങ്ങനെ ജീവിക്കാനുള്ള സന്തോഷം നമുക്ക് തരട്ടെ എന്ന് മാത്രമേ ദുആ ചെയ്യാൻ പ്രാർത്ഥിക്കാനും പറ്റുള്ളൂ. അപ്പം എന്താ, നമുക്ക് നമ്മുടെ ലൈഫിൽ പ്രതീക്ഷിക്കാതെ ഒരുപാട് സന്തോഷങ്ങൾ തന്നു, ഒരുപാട് സങ്കടങ്ങൾ വന്നു, അതെല്ലാം നമ്മൾ ഒരുമിച്ച് തരണം. ഒരുപാട് സങ്കടങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ രീതിയിലുള്ള സാ ഭയങ്കര പ്രശ്നങ്ങളൊന്നും നമ്മളെ ലൈഫിലോ ഞാൻ കല്യാണം കഴിച്ച് പോയ വീട്ടിലോ അവിടെ ഒന്നും എനിക്ക് ഒരു ഒരു വെല്ലുവിളിയോ ഒരു ചലഞ്ചസ് ഒന്നും ഇന്നത്തെ കാലത്ത് വിവാഹ ജീവിതം എന്ന് പറയുന്നത് ചലഞ്ചാണല്ലോ, അങ്ങനെയൊന്നുമുള്ള വലിയ ഘട്ടങ്ങളും വലിയ കടമ്പകളൊന്നും എനിക്കില്ല. അപ്പോൾ ഏറ്റവും വലിയൊരു വേദന എന്ന് വെച്ചാൽ ആറ് വർഷത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ വാപ്പ പോയത് മാത്രമാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്നുള്ളത്. ഞാൻ എവിടെ പോയാലും ഇപ്പം ഇത് മാത്രമേ പറയാറുള്ളൂ, അതേ എൻ്റെ വായിൽ ആദ്യം വരുള്ളൂ. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നതൊന്നും അതൊന്നു മാത്രമേ ഉള്ളൂ എൻ്റെ ലൈഫിൽ. അപ്പം എന്താ, ഞാൻ എന്തായാലും ഈ ആൽബം കാണിക്കാം. അപ്പം നമുക്കതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് നമുക്ക് ആൽബം കാണിക്കലിലേക്ക് കടക്കാം. ഞാൻ ഈ ഇതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു ഓൾഡ് പഴയൊരു വീഡിയോയാണ്, അത് അത്രയും ക്ലാരിറ്റി ഒന്നുമില്ല. എത്ര പേരുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും കാണുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ആയിരുന്നാലും എനിക്ക് കാണാമല്ലോ എന്താ ഈ ആൽബം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ അത്രയും ഒരു വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അപ്പം അങ്ങനത്തെ ഒരു കുറച്ച് ബുദ്ധിമുട്ടല്ലാതെ എനിക്ക് വേറെ സങ്കടങ്ങളൊന്നും ഇല്ല. ലൈഫ് എന്ന് പറയുമ്പോൾ എല്ലാം മിക്സഡ് ഇമോഷൻസ് ഉള്ളൊരു ഘട്ടം, ഒരു യാത്രയല്ലേ. അപ്പം എന്താ, ഒരു കുഞ്ഞ് എന്നുള്ള ഒരു ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും ഒരു സങ്കടവും നമ്മൾ വലുതായിട്ട് എടുക്കാറില്ല. വന്നാലും നമ്മളതങ്ങ്, പക്ഷേ ഒരു കുഞ്ഞ് നമ്മുടെ ലൈഫിലേക്ക് വരിക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു കടമ്പയായിട്ട് മുന്നിലുള്ള കാര്യമാണ്. അത് പല കാരണങ്ങൾ കാണാം എന്തുകൊണ്ടാണ്. ചിലർക്ക് ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചിലർക്ക് അൺഈസി ആയിരിക്കും. അതൊരു വലിയൊരു ബാലികേറാ മല പോലെ തോന്നാം. പക്ഷെ അതൊന്നും അല്ല, ആ കടമ്പയിൽ നമ്മൾ കടക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. പല കാരണങ്ങളുണ്ട് കേട്ടോ. എൻ്റെ അസുഖം മാത്രമല്ല, എൻ്റെ ഇക്കായോ അതിൻ്റെ ഫാമിലിയോ അതിന് ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. അവർ കാരണം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഞാൻ ഈ അനുഭവിക്കുന്ന അവസ്ഥയ്ക്ക് കാരണക്കാരായ കുറച്ച് വ്യക്തികളുണ്ട്. കുറച്ചെന്ന് പറയാനൊന്നുമില്ല, അങ്ങനെ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അപ്പം അതിനെയൊക്കെ പറ്റി ഞാൻ ഉറപ്പായിട്ടും എനിക്ക് പറയാൻ കഴിയുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആ വീഡിയോ ഞാൻ ചെയ്യും. ആ നമ്മളോട് ചെയ്യുന്ന ക്രൂരതകൾ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് നമ്മളടുത്ത് ചെയ്യുന്ന ഇങ്ങനെയും ആൾക്കാർ ക്രൂരതകൾ ചെയ്യുമെന്നുള്ളതിനുള്ള ഒരു പല തെളിവുകളും നമ്മളെ മുന്നിൽ വന്നു. പക്ഷെ അതൊന്നും വീഡിയോയോ ഫോട്ടോയോ ആക്കി എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം അത് അതിനുള്ളൊരു സാഹചര്യമായിരുന്നില്ല. പിന്നീട് നമ്മളത് എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോഴും ഓർമ്മിച്ചെടുക്കുമ്പോഴും പല പല സാഹചര്യങ്ങൾ ഒറ്റ ഒറ്റയായിട്ട് വരുന്ന പല സാഹചര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ എന്താ ഒരുപാട് തെളിവുകൾ നമ്മളെ കൺമുന്നിൽ വന്നുപോയി. പക്ഷെ അതൊന്നും നമുക്ക് എന്താ എടുത്തു വയ്ക്കാനുള്ള സാഹചര്യം കഴിഞ്ഞില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഈ കുറച്ച് ഈ കുറച്ച് കാലഘട്ടം കൊണ്ടാണ്, കുറച്ച് നാൾ കൊണ്ടാണ് മുഴുവനായും എന്താണ് സംഭവിച്ചത്, എനിക്ക് എന്തുകൊണ്ട് ഞാൻ ഈ ഒരു അവസ്ഥയിലെത്തി എന്നുള്ള ഈ ഒരു പതിനെട്ട് പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ഞാനൊരു തൈറോയ്ഡ് പേഷ്യൻ്റായി. അപ്പം അതെന്തുകൊണ്ട് എൻ്റെ എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു തടിയല്ല. എനിക്ക് ഞാൻ കുഞ്ഞിലേ ജനിച്ചപ്പോഴേ ഒരു ചബ്ബിയായിട്ടുള്ള ബേബിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു പതിനഞ്ച് വയസ്സ് വരെ ഒരു അസുഖമില്ലാതെ ജീവിച്ച ഞാൻ പതിനഞ്ച് വയസ്സ് മുതൽ ഒരു നിത്യരോഗി പോലെ, അതായത് ഒരു തൈറോയ്ഡ് പേഷ്യൻ്റ്, ജീവിതകാലം മുഴുവൻ ആ ടാബ്ലറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അതിന് നമ്മൾ മാത്രമല്ല, ചിലർക്ക് നമ്മൾ സ്വയമേ ഉണ്ടാക്കുന്ന രോഗങ്ങളുമുണ്ട്, അല്ലാതെ പലരും ശ്രമിച്ച് നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾ പറയും ഇവളെന്തോന്നൊക്കെ ഭ്രാന്തായി പറയുന്നതെന്ന്. നമ്മളെ ഈ പല യൂട്യൂബ് ചാനലുകളിലും ഒരുപാട് പേരിപ്പോൾ അതിനെപ്പറ്റി വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും പറയാനുള്ള സാഹചര്യം അല്ല എനിക്കിപ്പോൾ. എന്തായിരുന്നാലും അതൊക്കെ എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്യും. കാരണം ഒരുപാട് പേര് അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ജീവിതമേ തകർന്നു പോയവരുണ്ട്. അപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മളത് വിശ്വസിച്ച് തുടങ്ങുമ്പോൾ മുതൽ നമ്മളെ ലൈഫ് പോയി തുടങ്ങും. അത് അറിഞ്ഞ് അറിയുന്ന മുതൽ, അറിഞ്ഞ് നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്ന മുതൽ നമ്മളെ ലൈഫ് നമ്മളെ കൈവിട്ട് പോകാൻ തുടങ്ങും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആൽബം ഞാനൊന്ന് കാണിച്ചു തരാം. കുറച്ച് കാണിച്ചു തരാം കേട്ടോ. കുറച്ചൊന്നുമില്ല, ആകെപ്പാടെ കുറച്ചേ ഉള്ളൂ. കാരണം കല്യാണത്തിന് എൻ്റെയൊക്കെ വലിയ സഹകരണം, ലവ് മാരേജ് ആയിരുന്നെങ്കിൽ പോലും ഫോട്ടോ എടുക്കാൻ വലിയ സഹകരണമൊന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഉള്ള ഫോട്ടോ വെച്ച് നമുക്ക് ഒന്ന് കാണാം. ആൽബം വളരെ ചെറിയ, കണ്ട നിങ്ങൾക്ക് അതിൻ്റെ വീതി കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ വീഡിയോ ഇതുണ്ട്, കാസറ്റ് ഉണ്ട്. അപ്പോൾ അതിനൊന്ന് നമുക്ക് പെൻഡ്രൈവിലോട്ട് ആക്കണം. കാരണം ഇനി ഇത്രയും വർഷം കഴിയുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാനായിട്ട്, അതായത് സ്ക്രാച്ചസ് ഒക്കെ വരും. അപ്പോൾ പെൻഡ്രൈവിലോട്ട് മാറ്റണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വീഡിയോ ആൽബം കാണാം.
ഇതാ ഇതാണ് അതിൻ്റെ ഫസ്റ്റ് പേജ് കേട്ടോ. അതൊരു ഗ്ലാസ്സിൽ വന്നിട്ടുള്ളതാണേ. ഞാനിങ്ങനെ എനിക്ക് ഞാൻ ഫ്രണ്ടിലൊരു ജഗ് വെച്ചിട്ടുണ്ട്, അപ്പം സ്റ്റീലിൻ്റെ, അപ്പം അതിലെനിക്ക് കാണാം കുറച്ചൊക്കെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എത്തി എത്തി നോക്കുന്നത്. അപ്പോൾ അതാ ഇതാണ് എൻ്റെ ആൽബത്തിൻ്റെ, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ആറായിരം രൂപയ്ക്ക് ചെയ്തതാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു ഷാനു ഷാനവാസ് എന്ന് പറയുന്നൊരു ഇക്കായാണ് കേട്ടോ ഇത് ചെയ്തത്, നമ്മളെ നാട്ടിലുള്ള തന്നെയാണ്. അപ്പോൾ ഇതാ നിക്കാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിലൊരു കട്ടിക്കൊരു ലേബലിംഗ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഷബ്ന ഷഫീഖ്. നമ്മുടെ വെഡ്ഡിങ് ഡേറ്റ് ആണ് ഏറ്റവും കോമഡി കേട്ടോ. ഇതാണ്ട് ഒന്ന് നാല് രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നാം തീയതിയാണ് നമ്മുടെ കല്യാണം. ഏപ്രിൽ ഏഴിനോ ആറിനോ എന്തോ ആയിരുന്നു ആദ്യം ഫിക്സ് ആക്കിയിരുന്നത്. പക്ഷേ അതെന്തോ ഓഡിറ്റോറിയത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഒന്നിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഏപ്രിൽ ഫൂളിന് നമ്മളെ കല്യാണം വന്നു. അപ്പോൾ ഒരു എന്താ ഒരു കിങ് ഫിഷർ ബ്ലൂ സാരിയാണ് കേട്ടോ എനിക്ക്. ഇക്കക്ക് ബ്ലാക്ക് കോട്ടായിരുന്നു. നമ്മൾ രാമേന്ദ്രയിൽ നിന്ന് എടുത്തതാണ്. ഞാനും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പർച്ചേസിനും ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആൽബം ഓപ്പൺ ചെയ്യാം. ഇതെവിടെയൊക്കെ കുറേ ആയില്ലേ, ഏതാണ്ട് പുള്ളി പുള്ളി പോലെയൊക്കെ വന്നിട്ടുണ്ട്. ആ അതാ ഇതാണ് എൻ്റെ ആൽബത്തിലെ ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. വലിയ ലുക്കൊന്നുമില്ല, ഞാൻ തന്നെ തട്ടിക്കൂട്ടി ഒരുങ്ങിയതാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കല്യാണം നടന്നാൽ മതി എന്നുള്ള ഒരു, അതുമല്ല നമ്മുടെ വീട്ടിലെ സാഹചര്യം, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. അതൊക്കെ ഒരു കാലം, അതൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യണം. ഇതാ എൻ്റെ ഞാൻ റിസപ്ഷന് ഉടുത്തിരുന്നത് ഒരു ലെഹങ്കയാണ് വാങ്ങിച്ചതെങ്കിലും കൊച്ച പോത്തീസിന്ന് എനിക്ക് എടുത്ത് തന്നതാണ് കേട്ടോ ഈ റെഡ് ചില്ലി റെഡ് സാരി. ഇതെൻ്റെ ലാസ്റ്റ് കുഞ്ഞാത്ത്, അതായത് ഉമ്മാടെ സിസ്റ്ററിൻ്റെ കൊച്ചുമ്മാടെ മകളുടെ വെഡ്ഡിങ് നെറ്റാണ് കേട്ടോ ഇത്. പത്ത് രണ്ടായിരം രൂപയുടേതാണ്. അപ്പോൾ അതന്ന് അവർ ഒരു ദിവസം മാത്രമേ യൂസ് ആക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് യൂസ് ചെയ്യാമെന്ന്. എൻ്റെ ബ്രദറ്, എൻ്റെ വാപ്പ, ഉമ്മ, ഇതാണ് എൻ്റെ ഫാമിലി. വാപ്പ ഇപ്പം ഇല്ല. അത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇമോഷണലാവും. അതുകൊണ്ട് പിന്നെ ഒരു ഞാൻ കൈമറച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു വ്യക്തിനെ എനിക്ക് കാണിക്കാനായിട്ട് താല്പര്യമില്ല. കാരണം ജീവിതത്തിൽ അത്രയും വെറുത്തു പോയൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഒരുപാട് വെറുത്തുപോയി. അതിനി നമ്മൾ മുസ്ലിംസാണ്, മനസ്സിൽ വൈരാഗ്യങ്ങൾ, വൈരാഗ്യമല്ല, അതത്രയും വെറുത്തു പോയിട്ടാണ്. അത്രയും നമ്മളെ ലൈഫിൽ നമ്മൾ അത്രയും ദ്രോഹിച്ചിട്ട് ദ്രോഹിച്ചത് കൊണ്ടാണ് അത്രയും വെറുത്തു പോയത്.
അതിനി ഒരിക്കലും നമുക്ക് തിരിച്ചതിലേക്ക് പോകാൻ കഴിയില്ല. കാരണം നമുക്ക് തിരിച്ചു കിട്ടാത്ത പല നഷ്ടങ്ങളും അവരുണ്ടാക്കി നമ്മളെ ലൈഫിൽ. പക്ഷെ അവർ അപ്പോൾ വിചാരിക്കും അവരെന്താണ് ചെയ്തത്, നേരിട്ട് നമ്മളെ നേരിട്ട് കൊന്നോ? അങ്ങനെയൊന്നുമല്ല. നേരിട്ട് കൊല മാത്രം, കൊല നേരിട്ട് ചെയ്യുന്നു. പക്ഷെ അതിലും വലിയ വലിയ കടു കൊടൂരമായിട്ടുള്ള ക്രൂരതകൾ വേറെയുണ്ട്. അപ്പം നമുക്ക് വന്ന നഷ്ടം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തിടത്തോളം കാലം നമുക്ക് ചെയ്ത ആ ആ ഒരു വ്യക്തി ചെയ്ത ക്രൂരത ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. നമുക്കറിയാം എത്ര വലിയ ക്രൂരതയും നമുക്ക് പുറത്ത് മാപ്പ് കൊടുക്കാൻ കഴിയണം. പക്ഷേ നമ്മുടെ ലൈഫ് ത്രൂ നമ്മളെ ദ്രോഹിച്ച ഒരാൾക്ക് നമുക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ എൻ്റെ ഇത് ഇത് എൻ്റെ വീടാണേ. കാണാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ, എൻ്റെ വീടാണ്. ഇപ്പോഴും പണിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ പത്ത് പന്ത്രണ്ട് വർഷമായി വീട്ടിൽ കയറിയിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു, പിന്നെ അതൊന്നും നടന്നില്ല. പിന്നെ ഇതിലെൻ്റെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ് ഇവരൊക്കെയുണ്ട്. ആ, ഇത് കണ്ട ഈ ഡ്രസ്സ് എൻ്റെ രാവിലെ ഇതേ റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ്. പക്ഷെ എന്താ അന്നല്ല റിസപ്ഷൻ ആ സാരി ഉടുത്തത് കൊണ്ട് ഇത് ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അത്ര അന്ന് നല്ല തടിയുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ജയലക്ഷ്മിന്ന് എടുത്തതാണേ. എനിക്ക് തോന്നുന്നു ത്രീ തൗസൻഡ് റുപ്പീസ്, മൂവായിരം രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ലെഹങ്ക. പിന്നെതോ പിന്നെ ഈ ഈ ഫോട്ടോ ഷൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മുടെ ബ്യൂട്ടീഷ്യൻ ഓഡിറ്റോറിയത്തിൽ വന്ന് നേരത്തെ ഞാൻ എത്തിയപ്പോൾ തന്നെ ഒമ്പത് മണിക്കാണ് കേട്ടോ എൻ്റെ മേക്കപ്പ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്, വെഡ്ഡിങ് മേക്കപ്പ്. പിന്നെ ഇതാ ഇക്ക വന്നു. ഇക്ക കാറിൽ വന്ന് ഭയങ്കര സ്റ്റൈലിലിരിപ്പുണ്ട് ഭയങ്കര. കാരണം കെട്ടാനല്ല കേട്ടോ ആൾ വന്നത്, ആൾ പാടാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതാ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്, വെഡ്ഡിങ് ലുക്ക്. ഭയങ്കര തടിയാണ് കേട്ടോ. ഒരു ഗോൾഡൻ ഈ ഈ ഷോളൊക്കെ ഞാൻ ഡിസൈൻ ചെയ്ത് തന്നെയാണ്. ഇക്കയുടെ വീട്ടിൽ നിന്ന് എനിക്ക് സാധനങ്ങളൊക്കെ ആക്കി തന്നു. അപ്പം ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്ത ഷോളാണ്. കാരണം വെഡ്ഡിങ് നെറ്റിനൊക്കെ ഭയങ്കര റേറ്റാണ്. ഒരു ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാ റേറ്റാണെന്നറിയാമോ? ഞാനതാ എന്താ ഇക്കയുടെ ഒരു സിംഗിൾ ഫോട്ടോ നമുക്ക് കാണാം കേട്ടോ. പിന്നെതാ പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചു, ബിരിയാണി, ബീഫ് റോസ്റ്റ് ഇതൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി. വീടെന്ന് പറയുന്നത് തൊട്ടടുത്ത ജംഗ്ഷൻ തന്നെയാണ്, ഒരു സ്റ്റോപ്പ് വ്യത്യാസമേ ഉള്ളൂ. അപ്പം എന്താ പറയുക, ഒരുപാട് ആൽബം ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ചിന്തകൾ മനസ്സിലൂടെ കടന്നു പോവും. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്ത് നേടിയ ഒരു ലൈഫാണ്. അപ്പോൾ എന്നുവെച്ചാൽ എൻ്റെ ഓരോ ഹെൽത്ത് പ്രോബ്ലംസ് കൊണ്ട് ഞങ്ങൾക്ക് പലപ്പോഴും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാൻ മാത്രമേ സമയം കിട്ടിയിട്ടുള്ളൂ. ഹോസ്പിറ്റലിൽ പോവുക വരിക. പിന്നെ ഞാൻ ദാ ഇവിടെയാണ് സൂക്ഷിക്കുന്നത് ഈ ആൽബം. പിന്നെന്താ, അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ലൈവ്. അപ്പം ഇനി നമുക്ക് എന്തായിരുന്നാലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, ചാനൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനി ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കായിട്ട് നമ്മുടെ ഈ ലൈവിൽ വന്നവർക്ക് അടുത്ത ലൈവിൽ വരുമ്പോഴത്തേക്കും കോമൺ ആയിട്ടുള്ളവർക്ക് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ വന്നവർ അടുത്ത ലൈവിലും വരാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടും ലൈവായിട്ടും വരാം. ബായ്.